അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അക്ബർ പുറത്തായിട്ടുണ്ട് കേട്ടോ. വളരെ വിഷമകരമായിട്ട് അക്ബർ കരഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത്. അക്ബർ എവിക്റ്റ് ആയത് എങ്ങനെയാന്ന് പലവരും എപ്പിസോഡ് കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ അക്ബർ എവിക്റ്റ് ആയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് നമ്പേഴ്സ് ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പ് നമ്പറിൽ എടുത്തെടുത്ത് ഇങ്ങനെ കാല് വെക്കണം. അപ്പൊ അവിടെ ഒരു കാർഡ് ഉണ്ടാവും, അത് എടുക്കുമ്പോഴേക്കും വേറെ നമ്പറിലോട്ട് മാറണം. അങ്ങനെ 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 മാറി മാറി ആദ്യം തന്നെ അനുമോൾ സേവ്ഡ് ആവുന്നുണ്ട്. അതിനുശേഷം തന്നെ നമ്മുടെ നെവിൻ സേവ്ഡ് ആവുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് നിന്ന മൂന്ന് പേരായിട്ടുള്ള അനീഷ്, ഷാനവാസ്, അക്ബർ എന്നിവർ നേരെ മുമ്പോട്ട് മുമ്പോട്ട് ചെന്ന് നമ്മുടെ ഷാനവാസും അതുപോലെ തന്നെ നമ്മുടെ അനീഷിനും ഒരു ഫ്രണ്ടിൽ ഒരു നമ്മുടെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രെയിം ചുറ്റിക വെച്ച് ഇങ്ങനെ അടിച്ച് പൊട്ടിക്കണം. അപ്പോൾ അതിലൊരു ഫോട്ടോയുടെ താഴെ സേവ്ഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഷാനവാസും സേവ്ഡായി, അനീഷും സേവ്ഡായി. അങ്ങനെ ലാസ്റ്റ് അവശേഷിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അക്ബറാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്. നമ്മുടെ ഗാർഡൻ ഏരിയയിലോട്ട് വന്നിട്ട് അക്ബർ നമ്മുടെ അനീഷിനെ കുറിച്ച് പറയുന്നുണ്ട്. അനീഷേട്ടൻ അനീഷേട്ടൻ സ്ട്രാറ്റജി അടിപൊളിയായിരുന്നു, അനീഷേട്ടനോട് ചെയ്തു പോയ എല്ലാത്തിനും തെറ്റ്, അനീഷേട്ടൻ ഇതുവരെ ആരെയും ഒരു ബോർഡർ കടന്നിട്ട് ഇങ്ങനെ വഴക്ക് പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നെവിനോടൊക്കെ യാത്ര പറഞ്ഞ് ലാലേട്ടനടുത്ത് വരുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞു ഒരുപാട് ഹീറോസ് ഉണ്ടാവും, വില്ലന്മാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അക്ബറിന് എന്താണ് തോന്നുന്നത്, അക്ബർ വില്ലനായിരുന്നു ഹീറോ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് ഞാൻ സത്യത്തിൽ ഒരു വില്ലനായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് നമ്മുടെ അക്ബറിനെ ഒരു എ വി ഒക്കെ കാണിച്ചു കൊടുത്ത് അക്ബറിനെ യാത്രയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അക്ബർ അപ്പാനീൻ്റെ കൂടെ സോഫയിൽ പോയിരുന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. ഒരുപാട് പേര് ലൈവ് കാണാൻ പറ്റാത്തവരും അതുപോലെ തന്നെ എപ്പിസോഡ് കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. വീഡിയോ ഇഷ്ടമായ മറക്കാണ്ട് ഒരു ലൈക്ക് അടിക്കുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.